Hi friends, UM ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എങ്ങനെയൊക്കെ sidi അക്കൗണ്ടിൽ വേറെ അക്കൗണ്ടിലോട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാമെന്നാണ്. അപ്പോൾ അതിനായി sidi application open ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നതിന് ശേഷം നിങ്ങൾ മേലെ കാണുന്നുണ്ടാവും ഈ WAMD beneficiary, add beneficiary ഒക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ആഡ് ബെനിഫിഷ്യറിയിൽ ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ട് എങ്ങനെ പൈസ അയക്കാമെന്നാണ് നോക്കുന്നത്. ആദ്യം ഇപ്പോൾ WAMD നിങ്ങൾക്കറിയാം, വാംത്തിൽ നമുക്ക് പൈസ അയക്കാം. അപ്പോൾ വാംത്തിൽ ഇവിടെ ജസ്റ്റ് WAMD open ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ നമ്പർ അടിച്ചാൽ ആ നമ്പറിൽ പൈസ അയക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുപോലെ വേറൊരു ഓപ്ഷനാണ് add beneficiary. ബെനിഫിഷ്യറി ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് പൈസ അയക്കാം. അപ്പോൾ അതെങ്ങനെ നോക്കാം. ഇപ്പോൾ ഒരുപാട് ബെനിഫിഷ്യറി ഞാൻ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം ആഡ് ചെയ്ത ബെനിഫിഷ്യറിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താഴെ add beneficiary എന്ന ഓപ്ഷൻ കാണും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും standard transfer, local bank, Warba, international എല്ലാം. പിന്നെ രണ്ടാമതുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നത് അക്കൗണ്ട് നമ്പർ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു ലോക്കൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉണ്ട്. അപ്പോൾ ആ അക്കൗണ്ട് നമ്പർ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്തു. പക്ഷേ ഇതിൽ കാണിക്കുന്നത് no number found, no account found എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വേറൊരു അക്കൗണ്ട് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. warba bank അല്ല, വേറെ അക്കൗണ്ടാണ്, വേറെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറാണ് ഞാൻ ആഡ് ചെയ്യാൻ നോക്കിയത്. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി അടിച്ചിട്ട് നമുക്ക് അതിൽ WAMD ഉണ്ട് ആ അക്കൗണ്ട് നമ്പറിൽ. അപ്പോൾ WAMD വഴി പൈസ അയക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. അക്കൗണ്ട് നമ്പർ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്താ കാണിക്കുന്നതെന്ന്. സെയിമാണ് കാണിക്കുന്നത്, ആഡാവുന്നില്ല. ഇത് വേറെ ബാങ്ക് അക്കൗണ്ട് നമ്പറാണ്, അത് ആഡാവുന്നില്ല. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും.
ഇനി നമുക്ക് ആഡ് ബെനിഫിഷ്യറിയിൽ പോയിട്ട് ജസ്റ്റ് ഫോൺ നമ്പർ നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് നമ്പർ കാണിക്കും. ഈ നമ്പർ വാമത്തിൽ ആക്റ്റീവാണ്, വേറെ ബാങ്കാണ്. അപ്പോൾ ഫോൺ നമ്പർ വെച്ചിട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. സെയിം ആണ് കാണിക്കുന്നത്. No account number found, no number found എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വേറെ ലോക്കൽ ബാങ്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, warba bank മാത്രം ആഡാവുന്നുള്ളൂ, വേറെ ബാങ്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമുക്ക് എങ്ങനെയൊക്കെ പൈസ അയക്കാൻ നോക്കാം. പിന്നെ അയക്കാൻ പറ്റുന്നതാണ് നമുക്ക് ലിങ്ക് വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ലിങ്ക് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് എങ്ങനെ കാണിക്കാം. ജസ്റ്റ് നമ്മളിവിടെ എത്ര പൈസ അയക്കേണ്ടതെന്ന് ടൈപ്പ് ചെയ്യുക, എന്തെങ്കിലും പേര് ടൈപ്പ് ചെയ്യുക, റീസൺ ടൈപ്പ് ചെയ്യുക, താഴെ I have agree accept click ചെയ്യുക, ജസ്റ്റ് ഷെയർ കൊടുക്കുക, നിങ്ങളെ വാട്സാപ്പിലോട്ട് ഇത് ഷെയർ ചെയ്യുക. ഇത്രേ ഉള്ളൂ. നമുക്ക് ലിങ്ക് വഴി പൈസ അയക്കാം. അപ്പോൾ ലോക്കൽ ബാങ്ക് ആഡ് ചെയ്യാൻ warba bank മാത്രമേ നടക്കുള്ളൂ, വേറെ ഒന്നും നടക്കില്ല. അപ്പോൾ see you next video. Video ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.